എൻ്റെ പേര് ഉണ്ണിമായ. ഞാൻ ഗൂഡല്ലൂരിൽ നിന്ന് വരുന്നു. ഞാൻ ഹസ്ബൻഡിൻ്റെ കൂടെ ദുബായിലായിരുന്നു. ഞാൻ വർക്ക് ഉണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ കുഞ്ഞിനെ നോക്കി വീട്ടിലായിരുന്നു. ഒരു 2 കൊല്ലമായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നില്ലായിരുന്നു. ആ ടൈമിലാണ് ഞാൻ എൻ്റെ മദർ ഇൻ ലോ പറഞ്ഞിട്ട്, എൻ്റെ മദർ ഇൻ ലോ ആണ്, അമ്മയാണ് ആദ്യം ഇവിടെ വന്നിട്ട് ഉടമ്പടി എടുത്തത്. അമ്മ ആ ടൈമിൽ ഞാൻ DHA എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്ക് നല്ല ടെൻഷനായിരുന്നു എക്സാം വരുന്ന ടൈമിൽ. ഞാൻ നന്നായി പഠിക്കുന്ന കുട്ടിയാണ്, നന്നായി പഠിക്കുന്നുണ്ടായിരുന്നു. അപ്പം അമ്മ പറഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റ് എവിടെയാണ് കൃപാസനം എന്നൊക്കെ നോക്കി അതങ്ങ് നിർത്തി. പിന്നെ DHA എക്സാമിൻ്റെ സ്റ്റാർട്ട് ചെയ്ത ടൈമിൽ ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു. അങ്ങനെ 9 ദിവസം കൊണ്ടാണ് എൻ്റെ ഡാറ്റ ഫ്ലോ ക്ലിയർ ആയത്. പിന്നെ എക്സാം എഴുതാൻ വേണ്ടി ഞാൻ നന്നായി പഠിച്ചു, നന്നായി പ്രിപ്പയർ ചെയ്തു. പക്ഷേ ഞാൻ കറക്റ്റ് ടൈമിലൊന്നും പ്രാർത്ഥിക്കത്തില്ലായിരുന്നു. ഞാൻ രാവിലെ എണീക്കുമ്പം ആ ടൈമിൽ ഞാൻ പ്രാർത്ഥിക്കും, അങ്ങനെയായിരുന്നു. അങ്ങനെ ഫസ്റ്റത്തെ എക്സാം അറ്റൻഡ് ചെയ്തു, അത് ഫെയിലായി. കാരണം ഞാൻ നന്നായി പഠിച്ച് എൻ്റെ ഇതിൽ മാത്രം നന്നായി പഠിക്കുന്ന കുട്ടി, അതുകൊണ്ട് എൻ്റെ ഇതിൽ മാത്രം ഞാൻ വിശ്വസിച്ച് അറ്റൻഡ് ചെയ്തു, പക്ഷെ ഫെയിലായി. പക്ഷെ എനിക്ക് സങ്കടമൊന്നും ഉണ്ടായില്ല. ആകെ 3 അറ്റംപ്റ്റേ ഉള്ളൂ. അങ്ങനെ രണ്ടാമത്തെ അറ്റംപ്റ്റ് ഞാൻ പ്രിപ്പയർ ചെയ്തു. പക്ഷേ ഞാൻ പ്രിപ്പയർ ചെയ്ത് കൂടുതൽ പഠിക്കുന്നതിനെക്കാട്ടി കൂടുതൽ ഞാൻ പ്രാർത്ഥനയിൽ ശ്രദ്ധിച്ചു. നന്നായി പ്രാർത്ഥിക്കാൻ തുടങ്ങി, ബൈബിൾ വായിക്കാൻ തുടങ്ങി. പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഞങ്ങൾ അവിടെ ആയതുകൊണ്ട് എനിക്ക് അധികം ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഞാൻ ഡൊണേഷൻ പോലെ എൻ്റെ കുഞ്ഞിൻ്റെ ഡ്രസ്സ്, ഇടാത്ത നല്ല നല്ല ഡ്രസ്സ് അതൊക്കെ കൊടുക്കുമായിരുന്നു. പിന്നെ നാട്ടിൽ ഒരു ഹോമുണ്ട്, അവിടെ ഞങ്ങൾ ഫുഡ് കൊടുക്കുമായിരുന്നു. അങ്ങനെ എല്ലാം ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ആ എക്സാം ഞാൻ ക്ലിയർ ചെയ്തു. എനിക്ക് വിശ്വാസമുണ്ട്, കാരണം ആദ്യത്തെ എക്സാം എനിക്ക് നല്ല ഉറപ്പ്, ഞാൻ എല്ലാം ബൈ ഹാർട്ടായി നല്ല പഠിച്ച് എഴുതിയ എക്സാമായിരുന്നു, അത് ഞാൻ ഫെയിലായി. പക്ഷെ രണ്ടാമത്തെ വട്ടം എന്തേലും ആവട്ടെ, ദൈവം ഉണ്ടല്ലോ എന്നുള്ള രീതിയിൽ പോയി അറ്റൻഡ് ചെയ്തു, അത് ഞാൻ പാസ്സായി. എൻ്റെ കഴിവുകൊണ്ടല്ല, എല്ലാം മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. പിന്നെ എനിക്കൊരു ജോലി വേണമായിരുന്നു. ഓൾമോസ്റ്റ് എല്ലാം സാച്ചുറേറ്റഡ് ആയിട്ട് വേക്കൻസീസൊക്കെ വളരെ കുറവുള്ള സമയം. ഞാൻ ന്യൂറോ ടെക്നോളജിസ്റ്റാണ്. അപ്പം ഒരു ഹോസ്പിറ്റലിൽ 1, 2 അതിൽ കൂടുതൽ വേക്കൻസീസ് വരത്തില്ല. അങ്ങനെ എൻ്റെ കൂട്ടുകാരി എനിക്കൊരു ലിങ്ക് അയച്ചു തന്നു. അതൊരു ലോക്കം കോൺട്രാക്റ്റ് ആയിരുന്നു. ഞാൻ അതെന്ന് വെച്ചാൽ ദുബായിലെ വൺ ഓഫ് the best ഹോസ്പിറ്റലായിരുന്നു. അവിടെ ദുബായിൽ എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്ക് കയറാമെന്നറിയാൻ സാധ്യതയില്ല. അവിടെ 3 മാസത്തെ ലോക്കം കോൺട്രാക്റ്റ് ആയിരുന്നു, അതിൽ ഞാൻ കയറി. പക്ഷേ ദൈവാനുഗ്രഹം കൊണ്ട് അത് എക്സ്റ്റെൻഡായി. അങ്ങനെ 4-5 മാസം ഞാനവിടെ വർക്ക് ചെയ്തു. പിന്നെ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നെ അവിടെ തന്നെയുള്ള ഡോക്ടർ പുതിയതായിട്ടൊരു ക്ലിനിക്ക് ഇട്ടു, അവിടേക്ക് എന്നെ ഇൻവൈറ്റ് ചെയ്തു. അങ്ങനെ ഇപ്പം ഞാനൊരു ദുബായിൽ പെർമനൻ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നു, EG ടെക്നോളജിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നു.
പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ ഞാൻ ബൈബിള് വായിക്കുമായിരുന്നു, കൊന്ത ചൊല്ലാൻ പഠിച്ചു. പിന്നെ ഇങ്ങനെ ഓരോരോ ആരെയും സഹായം വേണമെന്ന് പറയുമ്പോൾ ഞാൻ ചെയ്യുമായിരുന്നു. ഇപ്പം ദുബായിൽ നിന്ന് വന്നിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ. ഇപ്പം ഞാൻ ഇവിടെ വന്നിട്ട് ഉടമ്പടി എടുത്തിട്ടുണ്ട്. ദൈവത്തിൻ്റെ കൂടെ മുന്നോട്ട് പോവും, അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം 8:21 തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു, ദൈവവചനം ശ്രവിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവരാണ് എൻ്റെ അമ്മയും സഹോദരരും. തൻ്റെ അമ്മയാര് സഹോദരങ്ങളാര് എന്ന് ഈശോ പറയുകയാണ്. അതിനൊരു ക്രൈറ്റീരിയ മാത്രമേ ഉള്ളൂ, ദൈവവചനം കേൾക്കുന്നവരും അതനുസരിക്കുന്നവരും. വചനം കേട്ട് അത് പാലിക്കാതെ പോകുന്നവരല്ല, വചനം കേട്ട് അതനുസരിക്കുന്നവർ. അതിന് കാലങ്ങളില്ല, സമയങ്ങളില്ല, അല്ലെങ്കിൽ കുലമില്ല, മതമില്ല, വർഗമില്ല, വർണ്ണമില്ല, ഭാഷയില്ല. ഒരേ ഒരു കണ്ടീഷൻ, ദൈവവചനം കേട്ട് അതനുസരിക്കണം. ഈശോയുടെ ഒരു നിലപാടാണത്. താൻ പറയുന്ന കാര്യങ്ങൾ അതുകൊണ്ടാണ് ദൈവവചനം ആകാശവും ഭൂമിയും കടന്നുപോയാലും എൻ്റെ വാക്കുകൾക്ക് മാറ്റം ഭവിക്കില്ല എന്ന് കർത്താവ് പറയുന്നത്. അപ്പോൾ ഇവിടെ ഉണ്ണിമായ എന്ന ഈ മകള് തൻ്റെ DHA exam പാസ്സായ ഒരേ ഒരു സാക്ഷ്യമാണ് പറയുന്നത്. എന്നാൽ ആ സാക്ഷ്യത്തിൻ്റെ ഗ്രേഡ് എന്താണെന്ന് വെച്ചാൽ തനിക്ക് ഗ്യാപ്പുണ്ട്. താനൊരു റേഡിയോളജിസ്റ്റ് ആണോ, EG technologist. അപ്പോൾ അതിൽ ഈ മകൾക്ക് 2 വർഷമായിട്ട് ഈ മകൾ പ്രാക്ടീസ് ഒന്നും ചെയ്യുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് DHA exam എഴുതുന്നത്. നന്നായിട്ട് പഠിക്കുന്ന വ്യക്തിയായതുകൊണ്ട് ഒരിക്കലും ഒരു ഫെയിലിയേഴ്സ് വന്നിട്ടില്ല. അപ്പോഴതുകൊണ്ട് തന്നെ തനിക്ക് കോൺഫിഡൻസ് ആയിരുന്നു. എന്നാൽ ആ എക്സാം ഫെയിലാകുന്നു. വീണ്ടും തൻ്റെ മദർ ഇൻ ലോ പറഞ്ഞ് ഓൺലൈൻ ഉടമ്പടി എടുത്ത് ആദ്യത്തെ പ്രാവശ്യം അത്രയ്ക്കൊന്നും ഉടമ്പടി നന്നായിട്ട് ജീവിക്കാൻ സാധിച്ചില്ല. എന്നാൽ പിന്നീട് അങ്ങോട്ട് താൻ എന്തെല്ലാമാണ് ചെയ്തതെന്ന് ഈ മകൾ പറയുകയുണ്ടായി. അതുകൊണ്ടാണ് നാമൊക്കെ വർഷങ്ങളായി ഈശോയെ അറിയുന്നവരും ബൈബിള് വായിക്കുന്നവരും വിശ്വസിക്കുന്നവരുമൊക്കെയാണ്. എന്നാൽ നാം ഈശോയെ അനുഭവിക്കുന്നവരാണോ എന്നുള്ളതാണ്. അതാണ് ഈശോ നമ്മിൽ നിന്ന് ആഗ്രഹിക്കുക. ഈശോയെ ഇഷ്ടപ്പെട്ട് സ്നേഹിച്ച് ഈശോയെ അനുഭവിക്കുക. ഈ മകള് ഇപ്പോഴാണ് ഈശോയെ അറിയാൻ തുടങ്ങിയത്. പക്ഷേ അവളുടെ ജീവിതത്തിൽ അവൾ കൊടുക്കുന്നത് 100% ഈശോയ്ക്ക് കൊടുക്കുകയാണ്. തനിക്ക് പറ്റാവുന്ന രീതിയിൽ അതിൻ്റെ മാക്സിമം എഫേർട്ട് എടുത്ത് താൻ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അങ്ങനെ പിന്നീട് പഠനമല്ല ഇമ്പോർട്ടൻ്റ് ആയിരുന്നത്, തനിക്ക് പ്രാർത്ഥനയായിരുന്നു, പ്രേക്ഷിത പ്രവർത്തനങ്ങളായിരുന്നു, കാരുണ്യ പ്രവർത്തികളായിരുന്നു. അതുമൂലം ഇന്ന് ഈ മകൾക്ക് ഈ അൾത്താരയിൽ കയറി നിൽക്കുവാനായി, സാക്ഷ്യം പറയുവാനായി, തൻ്റെ ആ ഗ്യാപ്പൊന്നും പരിഗണിക്കാതെ തന്നെ തനിക്ക് പെർമനൻ്റ് ആയിട്ടുള്ള ഒരു ജോബ് ലഭിച്ച് ഇന്ന് നന്ദി പറയുകയാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ദൈവം തരുന്ന എല്ലാ അവസരങ്ങളും നമുക്ക് ഉപയോഗിക്കണം. ഒരു ഉടമ്പടി ഒരു അവസരമാണ് നമ്മുടെ ജീവിതത്തെ വിശുദ്ധീകരിക്കുവാനും ദൈവത്തോട് അടുക്കുവാനും. അത് നമുക്ക് മറന്നു പോകാതിരിക്കാം. ഈ മകളെ അനുഗ്രഹിച്ച പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ഇവിടെ വന്ന് നിന്ന് സാക്ഷ്യം പറയുവാൻ അനുവദിച്ച ഈശോയ്ക്കും അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം. കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.